വൈകുന്നേരം ചായ തിളക്കാൻ വെച്ച സമയത്താണ് ഓർത്തത്, അയ്യോ കടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മളെപ്പോഴും ചിന്തിക്കുന്ന ഒരേ ഒരു ചായക്കടിയാണ് ബജി. അപ്പോൾ ഏതായാലും മുട്ട ബജി തന്നെ ആയിക്കളയാന്ന് വിചാരിച്ചു. ഇതാ കടലമാവ് ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു, പിന്നെ മുളക് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുത്തു, ജീരകം ഇട്ടു, പിന്നെ ഉപ്പിട്ടു, ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മളിതാ മുട്ട പുഴുങ്ങി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് പൊരിക്കുന്ന സമയത്ത് ഇത്തിരി ഒരു റിസ്ക്കാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ് ഈ ഒരു മുട്ട പൊരിക്കൽ. കാരണം എപ്പോഴാണ് ഇത് പൊട്ടിത്തെറിക്കുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് മുട്ട പൊരിക്കേണ്ടതെന്ന്. അപ്പോൾ ഇതാ ഇതുപോലെ മൂടി വെക്കണം. മുട്ട പൊരിക്കുകയാണെങ്കിൽ എണ്ണ ചൂടാകുന്ന സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ മൂടി വെച്ച് ചെറുതായിട്ടൊന്ന് മൂടി തുറന്നതിന് ശേഷം ഇട്ട് കൊടുക്കുക. എപ്പോഴാണ് ഇത് പൊട്ടിത്തെറിക്കുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എടുക്കുന്ന സമയത്തും നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ച് പതുക്കെ ആ മൂടി ഒരു സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം കോരിയെടുക്കുക. അങ്ങനെ എടുക്കുകയാണെങ്കിൽ സേഫായിരിക്കും. ഇത് പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേറെ ഏതെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് പറഞ്ഞു തരണേ. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇതാ മുട്ട ബജിയൊക്കെ ആയി നമ്മളിതാ ചായയൊക്കെ കുടിക്കുവാണേ. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരം നല്ല മഴയാണ്. അപ്പോൾ ഈ ഒരു മഴയത്ത് ചായയും മുട്ട ബജിയൊക്കെ സൂപ്പറാണ് കേട്ടോ.